hello, ഞാൻ നിങ്ങൾക്കിപ്പോൾ ഒരു ബ്രൈറ്റനിങ് ഫേസ് വാഷ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. കാരണം ഞാൻ പെട്ടെന്ന് അങ്ങനെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ എൻ്റെ ഫേസ് തന്നെയല്ലേ ഭയങ്കര ടാൻ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അതായത് ഞാൻ കൂടുതലായിട്ട് ഇപ്പോൾ കെയർ ചെയ്യാറില്ല സ്റ്റോ സ്കിന്ന്, അതുകൊണ്ട് തന്നെ ഭയങ്കര ടാൻ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു അടിപൊളി ഫേസ് വാഷ് ഉണ്ട് കേട്ടോ. അതായത് ഹോം റെമഡീസ് ആണ്, D I Y face wash ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ചെയ്ത് നോക്കാം, ഒരു ബ്രൈറ്റ്നസ് എന്തായാലും കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത് ഇരട്ടി മധുര ചൂർണം. ഓക്കെ, ഇരട്ടി മധുരമാണ്. സോ ഇതെല്ലാ ഷോപ്പിൽ നിന്ന് ഇപ്പോൾ കിട്ടുന്നുണ്ട്, നിങ്ങൾ അന്വേഷിച്ചാൽ മതി, എല്ലാ ഷോപ്പിൽ നിന്നും കിട്ടും. അപ്പോൾ ഇതിന് നാൽപ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇരട്ടി മധുരം എന്ന് പറയുമ്പോൾ മറ്റേ മുൾട്ടാണി മിൾട്ടിയൊക്കെ ഇല്ലേ, അതുപോലെയൊക്കെ തന്നെയാണ് ഏകദേശം. പക്ഷേ നല്ല ഫൈൻ പൗഡർ ആവത്തില്ല, അത്രയേ ഉള്ളൂ. സോ അപ്പം ഞാൻ കുറച്ച് ഒരു ടീസ്പൂണ് എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ റൈസ് പൗഡർ. റൈസ് പൗഡർ എന്ന് പറയുമ്പോൾ നല്ല ഫൈൻ ആയിട്ടുള്ള റൈസ് പൗഡർ തന്നെ യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. അതായത് നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൗഡർ പൊടി ഉണ്ടല്ലോ അത്. പിന്നെ നമുക്ക് വേണ്ടത് ഹണിയാണ്. ഹണി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, സ്കിപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനത് കുറച്ച് യൂസ് ചെയ്യുന്നുണ്ട്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇരട്ടി മധുരം കുറച്ച് റഫാണ്, അതായത് ഭയങ്കരമായിട്ട് ഈ സ്ക്രബ് എഫക്റ്റ് ഫീൽ ചെയ്തിട്ടുണ്ട് എനിക്ക്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസിലിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഈ ഹണി വരുമ്പോൾ അത് ഓക്കെ ആയിട്ട് മാറും, അതുകൊണ്ടാണ്. സോ അപ്പോൾ ഞാനത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പാക്കായിട്ട് യൂസ് ചെയ്യാം കേട്ടോ, നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് കുളിക്കുന്നതിന് മുന്നേ തേച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഫേസ് വാഷ് ആക്കിയിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് കുറച്ച് വാട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾ ഡെയിലി ചെയ്യുക കേട്ടോ, അതായത് രാവിലെ രാത്രിയൊക്കെ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ഫേസിൽ ഇങ്ങനെ പാക്ക് ആക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം, ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത്. സോ ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ എക്സ്ട്രാ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഫേസ് വാഷ് ചെയ്യാം. നിങ്ങൾക്ക് റിസൾട്ടുള്ള, ചിലർക്ക് കടലപ്പൊടി ഭയങ്കര റിസൾട്ടായിരിക്കും, ചിലർക്ക് ചെറുപയർ ഭയങ്കര റിസൾട്ട് ഉണ്ടായിരിക്കും, അങ്ങനെ ചില പലർക്കും പല രീതിയിലായിരിക്കും റിസൾട്ട് വരിക. പിന്നെ അലോവേര പൗഡറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് ഇങ്ങനെയാണ് റിസൾട്ട്. ഓക്കെ, എനിക്ക് റൈസ് പൗഡറാണ് റിസൾട്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, എനിക്ക് ഈ അരിപ്പൊടിയാണ് ഭയങ്കര മാറ്റം ഉണ്ടാവാറ്, അതുകൊണ്ടാണ് ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂടെ വേറെ എന്തും ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, റൈസ് പൗഡർ ഉണ്ടാകുമ്പോൾ പിന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. റൈസ് പൗഡർ ഇല്ലാതെ, അത് റൈസ് പൗഡറിൻ്റെ പകരം നിങ്ങൾക്ക് കടലപ്പൊടിയോ അല്ലെങ്കിൽ കടലമാവോ, സോറി കടലമാവോ എന്ന് പറയുന്ന ചെറുപയർ പൊടിയോ ഏതാച്ചാൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ റൈസ് പൗഡറിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ റൈസ് പൗഡർ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഫേസിൽ എന്താ ചെയ്യുക, മസാജ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും സ്ക്രബ് എഫക്റ്റ് രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കരുത്. ഓക്കെ, അതായത് ചെറിയ രീതിയിൽ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കാരണം ഇരട്ടി മധുരം ഞാൻ പറഞ്ഞില്ല, ഭയങ്കര സ്ക്രബ് പോലാണ് ഫീൽ ചെയ്യാറ് എനിക്ക്, അതുകൊണ്ടാണ്. സോ ഒരു മൂന്ന് മിനിറ്റൊക്കെ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മുഖമൊന്ന് കേക്കി കളയാം. സോ കണ്ടില്ലേ, അത് അത്യാവശ്യം നല്ലൊരു മാറ്റം തോന്നുന്നില്ലേ? എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഫിൽറ്ററും തേങ്ങയും മാങ്ങ ഒന്നും അല്ല കേട്ടോ. പിന്നെ കുറച്ച് ലൈറ്റിൻ്റെ ഒരു ബ്രൈറ്റ്നസ് ഉണ്ടാവും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ മാറ്റം തന്നെയാണ്. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കൂടുതൽ ഇങ്ങനെ തൊള്ളിട്ട് പറയുന്നില്ല, കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫേസ് വാഷാണ്. പിന്നെ എനിക്ക് ചെയ്യാൻ കുറച്ച് മടിയുള്ള ഒരാളാണ്. കാരണം ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ് അതായത് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എനിക്കൊരു മടി ഉണ്ടായിരിക്കും. ഇപ്പം ഞാൻ അത് ചെയ്യുന്നുണ്ട്. സോ അടിപൊളി ഫേസ് വാഷാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ.